ഞാൻ കണ്ട വീഡിയോകളിൽ എല്ലാം എല്ലാവരും പേടിപ്പിക്കുന്നതാണ്. ക്രിസ്തീയ സമൂഹത്തിനെ മൊത്തത്തിൽ ആ വേദിയിൽ പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളൊക്കെ ഉള്ള വേദിയിൽ പേടിപ്പിക്കുന്നതാണ്. ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്. ഇവനൊരു ഹിന്ദുവായി ചമഞ്ഞുകൊണ്ട്, ഇവൻ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഇവൻ പറയുന്ന ഡയലോഗുകൾ ആദ്യം കേൾക്കുക. എന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക.
मैं ये पूछना चाहता हूँ मिस्टर फादर से, चर्च के फादर से मैं पूछना चाहता हूँ कि जीसस क्राइस्ट का ग्रंथ का नाम बताओ।
ആദ്യം ചോദിക്കുന്നത്, ഞാൻ ഇത് വൈറലായ വീഡിയോ ആയിട്ടാണ്, ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, നിരവധി ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. ആദ്യം ചോദിക്കുന്നത് ബൈബിൾ എവിടുന്ന് വന്നാണ് എന്നാ. അപ്പൊ അത് എവിടുന്ന് വന്നാണ്, അത് വിദേശിയാണ്, ഇന്ത്യയിൽ എന്താ ചെയ്യണ് എന്നാണ് ഇവൻ ചോദിക്കുന്നത്. അപ്പൊ ഇവനല്ല ചോദിക്കുന്നത്, ഇവൻ മാത്രമല്ലല്ലോ, ആ സംഘമാണ് ചോദിക്കുന്നത്. ശ്രദ്ധിക്കുക.
हाँ, क्या है? गॉस्पेल ऑफ जॉन, वो सब क्या चीज है? बाइबल क्या चीज है? धार्मिक ग्रंथ। धार्मिक ग्रंथ है। ये कहाँ से मैन्युफैक्चर हुआ है?
ഒരു ധർമ്മത്തിന്റെ ഗ്രന്ഥമാണ്, സ്വാഭാവികമാണല്ലോ. ഒരു ക്രിസ്തു ധർമ്മമായ അതിലുള്ള ഒരു ധർമ്മ ഗ്രന്ഥമാണത്. അപ്പൊ അത് ക്രിസ്ത്യാനികളാണ് അംഗീകരിക്കുന്നത്, വിശ്വസിക്കുന്നതും. ഇവൻക്ക് എന്തായാലും കാര്യം? എന്നിട്ട് ഇവൻ പറയുന്നത് അടുത്തത്,
Just tell me. Just tell me, कहाँ से मैन्युफैक्चर हुआ है?
കഹാ സെ മാനുഫാക്ചർ ഹുവാ ഹെ, എവിടുന്നാണ് മാനുഫാക്ചർ ആയത്? ഇവൻ ആരാത് ചോദിക്കാൻ?
Of course, it was not printed in India. Bharatvarsh में ये पैदा हुआ ही नहीं था। विदेशी क्रिश्चियन लोगों का, विदेशी भाषाओं का बाइबल हमारे इंडिया में चलेगा नहीं। हमारा क्या है? चारों वेद है, मनुस्मृति।
ഒരു വിവരല്ലോന്ന് ചോദിക്കോ, വിവരല്ലോ ചോദിക്കോ, ഭാരതത്തിൽ എന്താ ബൈബിൾ ചെയ്യുന്നത്? ഇപ്പൊ ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ പിന്നെ എന്താ രാമായണം വായിക്ക്, ഇല്ല ഇവന്റെ വേദഗ്രന്ഥം വായിക്ക്. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ വേദഗ്രന്ഥത്തിലെ വായിക്കുക. ഇവൻ ചാറ് വേദമുണ്ട്, ആ ചാറ് വേദം നിനക്കുള്ളതാണ്, നിങ്ങളത് വായിച്ചോളൂ, നിങ്ങൾ പിൻപറ്റിക്കോളൂ. എന്നാൽ ആ ചാറ് വേദത്തിലെ നാല് വേദത്തിലെ രാമായണത്തിലെ രാമന്റെ ജനനം പോലും അറിയാത്ത വ്യക്തിയാണ് ഇവന്. ഇവനെ ചോദ്യം കേട്ടോളൂ ആദ്യം.
है, उपनिषद है। हम कोई भी क्रिश्चियनों का क्रिश्चियनों का बाइबल को फॉलो नहीं करेंगे। Am I clear?
ഔ, വിരലാണ് ചൂണ്ടിയിട്ട് ഇവന്റെ ഭയപ്പെടുത്തുന്ന രംഗം നോക്കണം നിങ്ങൾ. പൊന്നാര സഹോദരന്മാർ, ഇത് ആ സന്ദർഭത്തിൽ ഈ ഫാദർ അനുഭവിച്ചൊരു മാനസിക സംഘർഷം, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും അനുഭവിച്ച സംഘർഷം, നിങ്ങൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഇവരിങ്ങനെ ചെയ്യുന്നൊരു വേദിക്ക് കുറച്ച് ഗുണ്ടകൾ കയറി ചെന്നുകൊണ്ട് അവിടെയുള്ള പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഭീഷണിപ്പെടുത്താൻ നിന്ന് എങ്ങനെ ഉണ്ടാവും? ഇവനെ സംബന്ധിച്ചിടത്തോളം കുടുംബം കൂട്ടൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവരെ മനസ്സിൽ അക്രമം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ, അക്രമം ചെയ്യുക.
बोलो। ओम भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। Okay? Jai Shri Ram! Jai Shri Ram! Jesus Christ is not ours. Jesus Christ is not ours. हमारा कौन है? राम भगवान। Am I right? It should be.
സ്വന്തം ദൈവത്തിനെ ഇകഴ്ത്തുന്ന വ്യക്തിയാണ് ഇവന്. സ്വന്തം ദൈവത്തിനെ ഇകഴ്ത്തുന്നത് അത് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല, ഇവന്റെ കൂടെ നിൽക്കുന്നവർ മനസ്സിലാക്കുന്നില്ല. എങ്ങനെയാണ് ഇകഴ്ത്തുന്നത്? ഒരു ദൈവത്തിന്റെ നാമം നിർബന്ധിച്ചുകൊണ്ട് ഇവനെ കൊണ്ട് ചൊല്ലിപ്പിച്ചു. ആരെ കൊണ്ട്? ഫാദറിനെ കൊണ്ട്. ഫാദർ ഇവനെ നിർബന്ധിച്ച ശരി ചൊല്ലിച്ചോ? നിങ്ങൾ ഈ ക്രിസ്തു മതം സ്വീകരിക്കണം എന്ന് പറഞ്ഞു? ഇല്ല. ഇനി ഇവൻ പറയുന്ന ചില കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ഇവന് സ്വന്തം ആ ഗ്രന്ഥത്തെക്കുറിച്ച് ഒരു അറിവുമില്ല. അറിവുണ്ടായിരുന്നെങ്കിൽ ഇവനെ ചോദ്യങ്ങൾ ചോദിക്കൂല. ഒരു മതഗ്രന്ഥത്തെ കാര്യം ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾ കേട്ടോളി, അതിനുള്ള മറുപടി അതും കേട്ടോളി. സഹോദരങ്ങളെ, ഇപ്പൊ ഇവൻ ജയ് ശ്രീറാം എന്ന് വിളിച്ചു, ഭയപ്പെടുത്തി. അപ്പൊ ഇവരെ വിചാരം ഈ ജയ് ശ്രീറാം ദൈവത്തിനെ വിളിക്കുന്ന മറ്റുള്ളവരെ ഭയപ്പെടുത്താനാണ്. ആണോ അല്ലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദൈവവിശ്വാസിയായ ഒരു മനുഷ്യന് ഒരിക്കലും ഇങ്ങനെ സാധ്യമല്ല. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിനെ പവിത്രമാക്കുന്നതും നിഷ്കളങ്കമാക്കുന്നതും ആ ദൈവത്തിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുന്ന അതുമായിരിക്കണം. ഭയപ്പെടുത്തിക്കൊണ്ടൊരു ദൈവത്തിന്റെ അടുത്തേക്ക് ഒരു മനുഷ്യനെ കൂട്ടാൻ വേണ്ടി പറ്റുമോ? സാധ്യമല്ലല്ലോ. അപ്പൊ ഇവരെ മനസ്സിലുള്ളൊരു പകയും വിദ്വേഷവും മാത്രമാണ്. ഇവർക്ക് ദൈവസ്നേഹമോ ആ ദൈവത്തിലേക്കുള്ള മാർഗം കാണിച്ചു കൊടുക്കലോ അല്ല. ഒരു സംശയം വേണ്ട. ഇനിയോ ഇവ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടല്ലോ. മറിയം എങ്ങനെയാണ്, മേരി എങ്ങനെയാണ് ഗർഭം ധരിക്കപ്പെട്ടത്? അപ്പൊ ഇവനത് അറിയാലോ. അദൃശ്യമായ നിലയിലാണ് ഈ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതും മുസ്ലിങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്.
പരിശുദ്ധ ഖുർആനിൽ മറിയം എന്ന് തന്നെ അധ്യായം തന്നെ കൊടുത്തിട്ടുണ്ട്, ഈസാ നബിയുടെയും മറിയമിന്റെയും ചരിത്രം. പക്ഷെ ഈ പരിശുദ്ധ ഖുർആൻ പറയുന്നതും പരിശുദ്ധ ഖുർആനെ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന വേറൊരു രീതിയിലാണ്. അത് നിങ്ങൾക്ക് മറിയം എന്ന സൂറത്ത് സെർച്ച് ചെയ്താൽ മലയാളത്തിന്റെ അർത്ഥത്തോടും നിങ്ങൾക്കത് ലഭ്യമാകും. ഒന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിക്കാനെങ്കിലും അത് ചെയ്യുക. നമ്മളൊക്കെ ഇങ്ങനെ രാമായണാണെങ്കിലും ഏതാണെങ്കിലും സംശയമുള്ള കാര്യങ്ങളാണെങ്കിലും അടിച്ചു നോക്കിയിട്ടും ഗ്രന്ഥങ്ങൾ വായിച്ചു മനസ്സിലാക്കാറുണ്ട്. അതിനൊരു തടസ്സവുമില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്നിട്ട് ഇവൻ ചോദിക്കുന്നത്, അതിനൊരു പെണ്ണാണ് മറുപടി കൊടുക്കുന്നത്. അതൊരു നമ്മളൊക്കെ ജനിച്ചതുപോലെയുള്ള ഒരു ജനനമല്ല, പ്രത്യേക തരത്തിലുള്ളൊരു ജനനമാണ് ഈസാ യേസുവിൻ്റേത് എന്ന് പറഞ്ഞപ്പോൾ അതിനെ കളിയാക്കണേ. നീ എങ്ങനെ ജനിച്ചത്? അങ്ങനെ ഒരു ജനനം ഉണ്ടാവുക സയൻസിൽ? അങ്ങനെ ഒരു ഗൈനക്കോളജിസ്റ്റിനോട് ചോദിച്ചാൽ അങ്ങനെ ജനിക്കുമെന്ന് പറയുമോ? അപ്പൊ എന്താണ്, ആ ഗ്രന്ഥത്തിനെ കുറിച്ച് അറിവ് അവനില്ല. അത് മാത്രമല്ല, അവൻ വിശ്വസിക്കുന്ന, അവൻ ജയ് ശ്രീറാം വിളിച്ച ജയ് ശ്രീരാമൻ, രാമൻ എങ്ങനെയാണ് ജനനമെടുത്തത് എന്ന് പോലും തിരിച്ചറിയില്ല. കാരണം ആ വേദിയിൽ ഇവനോട് എല്ലാവരുടെ അറിവില്ല ഒരാൾ ചോദിക്കണേടാ, നീ പറ രാമൻ എങ്ങനെ ജനിച്ചത്, നീ പറടാന്ന് പറഞ്ഞാൽ ഇവൻക്ക് മറുപടി ഉണ്ടോ? അതിന്റെ മറുപടി രാമായണം നൽകുന്നുണ്ട്. എന്താണ് രാമായണത്തിൽ പറയുന്നത്? എങ്ങനെയാണ് രാമൻ ജനിച്ചത്? കേട്ടോക്കൂ. ബാലകാണ്ഡം സർഗം 14 മുതൽ 15, 14 and 15. ബാലകാണ്ഡ സർഗം 14. ദശരഥന് പുത്രകാമാഷ്ടി യാഗം നടത്താൻ തീരുമാനിക്കുന്നു ദശരഥന്. കാരണം കുട്ടികളില്ലാത്ത വിഷമം കൊണ്ട്, കുട്ടികളില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു യാഗം നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. ബാലകാണ്ഡം സർഗം 15 ശ്ലോകം 1-18. യാഗം പൂർത്തിയാകുന്നു. യാഗം പൂർത്തിയാകുന്നു. അഗ്നിദേവൻ പ്രത്യക്ഷപ്പെടുന്നു. യാഗത്തിൽ നിന്ന് അഗ്നിദേവൻ പ്രത്യക്ഷപ്പെടുന്നു. 2, അഗ്നിദേവൻ പായസം നൽകുന്നു. ബാലകാണ്ഡം സർഗം 16 ശ്ലോകങ്ങൾ 1-32. യാഗത്തിൽ നിന്ന് അഗ്നിദേവൻ ദശരഥന് ദിവ്യമായ പായസം നിറഞ്ഞ പാത്രം നൽകുന്നു. പുത്ര ജനനത്തിന് കാരണമാകുന്ന ദൈവിക ഫലം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാകണമെന്നില്ല മനസ്സിലാക്കണം. അങ്ങനെ സയൻസോട് തെളിയിക്കാൻ പറ്റുമോ?
സയൻസോട് തെളിയിക്കാൻ പറ്റുമോ? യുക്തിവാദികൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അപ്പൊ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല, അതൊന്നും ആർക്കും അറിയില്ല എന്നല്ല. വേദഗ്രന്ഥങ്ങൾ എല്ലാവരും വായിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരെ പോലുള്ള ആളുകൾ അത് സ്വന്തം ദൈവത്തിന്റെ വേദഗ്രന്ഥം വരെ വായിക്കാത്ത ആളുകളാണ്. അതുകൊണ്ടാണല്ലോ ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം ദൈവവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനൊരു അദൃശ്യമായ കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ദൈവവിശ്വാസികൾ. ഈ ദൈവവിശ്വാസികൾ ഇന്ന് നിങ്ങൾ നിലവിലെടുത്തോളൂ, ഒന്ന് ഹിന്ദുക്കളാണ്, ഒന്ന് മുസ്ലിങ്ങളാണ്, ഒന്ന് ക്രിസ്ത്യാനികളാണ്. ഇപ്പൊ നമ്മൾ നിലവിലുള്ള കേരളത്തിലും ഒക്കെ ഉള്ള ഇത് അതിൽ രാമായണ പോലെയുള്ള വേദഗ്രന്ഥങ്ങളും ഉപനിഷത്തുകളൊക്കെ വായിച്ച് ജീവിതത്തിൽ പകർത്തുന്നവരാണ് ഹിന്ദുക്കൾ. മുസ്ലിങ്ങളാണ് പരിശുദ്ധ ഖുർആനും അതനുസരിച്ച് ജീവിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ക്രൈസ്തവരാണെങ്കിൽ ക്രൈസ്തവ മതഗ്രന്ഥമായ ബൈബിൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതാത് ഗ്രന്ഥത്തിൽ എന്താണ് ദൈവികമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കൽ ദൈവവിശ്വാസികളുടെ കടമയല്ലേ? എന്നിട്ട് വേണ്ടേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ? അപ്പൊ സ്വന്തം ദൈവം ഞാൻ വിശ്വസിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന, ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന രാമന്റെ ജന്മം ഇങ്ങനെയെന്ന് പോലും അറിയാത്ത ആളുകളാണ് ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ആ രാമനെ പോലും കളിയാക്കുന്നത്. അല്ലെങ്കിൽ ഈ ചോദ്യം ചോദിക്കൂലല്ലോ. എന്നിട്ടോ കൗശല്യക്ക് റാണിമാർക്ക് പായസം നൽകുന്നു. ബാലകാണ്ഡം സർഗം 16 ശ്ലോകം 33-45. കൗശല്യക്ക് പകുതി, കൈകൈക്ക് കാൽഭാഗം, ശേഷിച്ചത് സുമിത്രക്ക് പായസം നൽകി. എന്നിട്ടോ കൗശല്യ ദേവിക്ക് ശ്രീരാമൻ ജനിച്ചു, കൈകൈ ദേവിക്ക് ഭരതൻ ജനിച്ചു, സുമിത്രാ ദേവിക്ക് ലക്ഷ്മണനും ശത്രുഘ്നനും ജനിച്ചു. ഇങ്ങനെയാണ് രാമായണത്തിൽ രാമന്റെ ജന്മം മാത്രമല്ല ബാക്കിയുള്ള അനിയന്മാരെ ജന്മം കൂടി പറയണത്. നാല് മാതാ, അത് മാത്രമല്ല ഈ ദശരഥന്റെ നാല് ഭാര്യമാരുണ്ട്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ നാല് ഭാര്യമാര്. നിങ്ങൾ ആലോചിച്ച് ഇപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മളെല്ലാം വേണല്ലോ മനസ്സിലാക്കുക. നാല് ഭാര്യമാർ ആരൊക്കെ? കൗശല്യ, കൈകൈ, സുമിത്ര അല്ലേ? മൂന്ന് ഭാര്യമാര്. മൂന്ന് ഭാര്യമാർക്ക് നാല് പുത്രന്മാർ. അപ്പൊ ആ രാമന്റെ ജന്മം പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ആളുകളാണ് ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ട് ആ രാമന്റെ ശരിക്ക് രാമായണം അറിയില്ല ഇവർക്ക്, വായിക്കൂല. ശരിക്ക് രാമായണം വായിക്കുന്ന ഒരു യഥാർത്ഥ ഹിന്ദു വിശ്വാസി ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കൂല.
അപ്പൊ ഈ ഒരു മത ഗ്രന്ഥങ്ങളെ ഇകഴ്ത്തുന്നതിന് മുന്നേ എല്ലാവർക്കും അവനാന്റെ മതഗ്രന്ഥം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് സാമാന്യമായി മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രമേ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ക്രിസ്ത്യാനി സമൂഹത്തിനോട് പറയാനുള്ളത്, ഇതേപോലത് നിങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുക. കാരണം നമ്മുടെ നാടിന്റെ പോക്ക് അങ്ങനെയാണ്. കേരളം മാത്രമാണ് സുരക്ഷിതമായിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ മതവിശ്വാസികളും പരസ്പരം ഇങ്ങനെയുള്ള വിപത്തുകൾ നമ്മളെ വന്നു മൂടാതിരിക്കാൻ വേണ്ടി എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കുക, സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Thank you. വളരെ വിഷമമുണ്ട്. കാരണം ഈ ക്രിസ്മസ് മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് പോലെ ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്നതാണ്. ഹിന്ദുക്കൾക്കും നല്ല നല്ല തേവാറുകളുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും അംഗീകരിച്ച് കൊടുക്കുക, വകവെച്ച് കൊടുക്കുക. ഇത്ര മാത്രം പറയുന്നു.